അങ്ങനെ ഏറ്റവും നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കോളായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പിയാലും ഇപ്പോഴും നിങ്ങൾക്കത് മിസ്സായിട്ടില്ല അവർ പ്രതിക്കുന്നുണ്ട് വലിയ സന്തോഷം ഞാൻ ഇവർ രണ്ടുപേരെ ആദ്യമായിട്ടാണ് കാണുന്നത് എനിക്കിവിടെ പരിചയമുള്ള നിർമ്മാതാക്കൾ പോരാനുള്ള ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പഴകിയ ബന്ധമുള്ള ആൾക്കാർ ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഞാനും ബിജു മേനോനും ലാൽജോസും സുധീഷും പ്രൊഡ്യൂസറുണ്ട് ഞങ്ങളൊരുമിച്ച് ഒരു കാസറ്റ് കമ്പനി തുടങ്ങിയതാണ് ഗുഡ് ഫ്രൈ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അഞ്ച് ശരിയല്ല അതുകൊണ്ട് പിന്നെ കമ്പനി മുന്നോട്ട് പോയില്ല അത് മച്ചോ പറഞ്ഞാൽ ഞങ്ങളതുപോലെയുള്ള ഐക്യവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പിന്നെ അലിസ്റ്റേനെ ഞങ്ങൾ കാണുന്ന അലിശയൻ ഹർച്ചേന്റെ ജോലിയായിട്ട് പോയി പിന്നെ അത് കഴിഞ്ഞിട്ട് അലിശാൻ ലാൽ ജോസിന്റെ ആയിട്ട് സിനിമ ചെയ്യാനുള്ള അതിനുശേഷം പല സിനിമകൾ ചെയ്തു അദ്ദേഹം ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ റിസോർട്ട് ഒക്കെ ഉള്ള അദ്ദേഹത്തെയാണ് ഞാൻ അദ്ദേഹത്തെ റിസോർട്ടിൽ പോയി താമസിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഒരു സഹോദര തുല്യനായിട്ടുള്ള അരിച്ചാൻ്റെ വിളി രാവിലെ വന്നു തന്നെ ഞാൻ വരാം എന്ന് പറഞ്ഞു വിടെ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പാർട്നത്തിൻ്റെ വാര്യൻ സുഹൃത്ത് ആയ സജുബായി അദ്ദേഹത്തിൻ്റെ പ്രിയപത്ന അതുപോലെ രഞ്ജിത് മലയാള സിനിമയിലേക്ക് വരുന്ന പുതിയ താരോധയും പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആര്യഭാ സംഗമമാണോ എന്ന് എനിക്ക് തോന്നി ബോധ്യപ്പെട്ടത് ഞാനത് വലിയ ഭാഗ്യമുണ്ട് അതിൽ നിന്ന് ഒരുപാട് കലാകാരന്മാർ ഇന്ന് സിനിമയിൽ സജീവമായിട്ട് ഇരിക്കുന്നുണ്ട് വലിയ സന്തോഷം ഈ പറയുന്ന പോലെ ഒക്കെ സമൂഹത്തിൽ കണ്ടിട്ടിരിക്കുന്നത് ജോണി ഒന്ന് രാജിഭായ് നിസ്ജിൻ മനോജി ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നോക്കിയാണ് ഈ രാജേഷ് കാരണം നമ്മൾക്ക് ഭയങ്കര രസകരമായി പാട്ടുകൊടുത്തുള്ള അദ്ദേഹത്തെ ഞാൻ നമ്മളിന്ന് അങ്ങനെ ഒരു ബാക്കി എനിക്ക് ഉണ്ടായി ഇവിടെ വരാൻ സാധിച്ചാലും അതുപോലെ തന്നെ നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചാലും പിന്നെ ഇതിന്റെ ട്രെയിലർ നമ്മൾ പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ല കാണിക്കും അങ്ങനെയാണെങ്കിൽ ഈ ട്രെയിൽ കണ്ടെടുത്തോളം ഇതിൻ്റെ തോന്നിയത് നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അതിന്റെ ഒരു എലിമെന്റിന്റെ ഒരു കണ്ടന്റ് പറഞ്ഞൊരു ചെറിയൊരു തോട്ട് പറഞ്ഞപ്പോൾ തന്നെ ഒരു സാധ്യത തോന്നുന്നുണ്ട് സിനിമ വിഭരവിജയമാവട്ടെ കാരണം ഇപ്പൊ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലേ ൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ സെല ഓടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അതുപോലെ യുണൈറ്റഡ്ഡം ഓഫ് കേരളവിധ ആശംസകളും പ്രാർത്ഥനകളും ഓൾ ദ അതുപോലെ അരുൺ അരുൺ കുറെ കാലായി നേരത്തെ പറഞ്ഞ ശരിയാണ് അരുണും നല്ല ടെക്രീഷായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉപചാരപൂർവം കൊണ്ട് ഒരുപാട് ചിരിച്ച ഒരാളാണ് തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാരോട് വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമുള്ളതാണ് നല്ല നല്ല ശ്രമങ്ങൾ വരട്ടെ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ പുതിയ ആൾക്കാർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക കാരണം ഞങ്ങൾ ഒരുമിച്ചുള്ള എന്തെന്ന് പറഞ്ഞാൽ ഇന്നൊന്നലെ തുടങ്ങിയൊന്നുമല്ല ലോഹിത് സാബിന്റെ സിനിമ ചെയ്യുന്ന കാലഘട്ടം മുതൽ ചെയ്യുമ്പോൾ മെയിൻ അസോസിയേറ്റ് പന്ന് തുടങ്ങിയിട്ടുള്ള

ും ഞാൻ നിങ്ങളുടെ പറയുന്നില്ല ഞാൻ ഒരു സിനിമയും പുറകെ പോയി എന്നെങ്കിലും വരും എന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു വലിയ സന്തോഷം ഈ സാഹചര്യത്തിൽ ഈ വലിയ ഫംഗ്ഷനില് പങ്കെടുക്കാൻ സഹിച്ചു